ഇടുക്കി തൊടുപുഴയിലെ ബിജു ജോസഫിനെ മർദ്ദിച്ചത് രണ്ടു പേർ. ആഷിഖ്, മുഹമ്മദ് അസ്ലം എന്നിവരാണ് പ്രതിയെ മർദ്ദിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ക്ഷമിക്കണം, ബിജുവിനെ മർദ്ദിച്ചതായി പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പ്രതികളായ നാല് പേർക്കെതിരെയും കൊലക്കുറ്റം ചുമത്തിയിട്ടുമുണ്ട്. ബിജുവിനെ കടത്തിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാൻ കലയന്താനിയിലും ബിജുവിന്റെ സ്കൂട്ടർ എറണാകുളം വൈപ്പിനിലും കണ്ടെത്തിയിട്ടുണ്ട്. സുബിൻ തോമസ് വിവരങ്ങൾ നൽകും. സുബിൻ, കൂടുതൽ വിവരങ്ങൾ.
ഇടുക്കി തൊടുപുഴയിലെ ബിജുവിന്റെ കൊലപാതകത്തിൽ നാല് പ്രതികൾക്കെതിരെയും നിലവിൽ കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോകുന്ന വാൻ ഓടിച്ചത് മുഖ്യപ്രതി ജോമോനാണ്. ഈ വാഹനത്തിൽ വെച്ച് ഈ ബിജുവിനെ മർദ്ദിച്ചത് ഈ കൊട്ടേഷൻ ഏറ്റെടുത്ത ആഷിഖും അതുപോലെ തന്നെ മുഹമ്മദ് അസ്ലമും ചേർന്ന് എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ബിജുവിനെ തട്ടിക്കൊണ്ടുപോയ ശേഷം ഈ ഈ വാഹനം, അതായത് ബിജു സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഓടിച്ചത് നാലാം പ്രതിയായ ജോമിനാണ്. ഈ ജോമിനും കൃത്യത്തിൽ നേരിട്ട് പങ്കുണ്ട്. അതായത് ജോമിനും ഈ ബിജുവിനോട് വ്യക്തിവൈരാഗ്യമുണ്ട് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നത്. ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ ബിജു ഈ ബിജുവിന് ജോമിൻ ജോമിൻ ബിജു ക്ഷമിക്കണം ബിജു ജോമിന് നൽകാനുണ്ടായിരുന്നു. ഇത് പലതവണ ചോദിച്ചിട്ട് നൽകാതിരുന്നതാണ് ഈ വൈരാഗ്യത്തിന് വഴിവെച്ചത്. ഇവർ രണ്ടുപേരും ചേർന്നാണ് ഈ ഒരു കൊട്ടേഷൻ നൽകിയത് എന്നുള്ളതാണ് നിലവിൽ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. നിലവിലിപ്പോൾ ഈ ബിജുവിനെ കടത്തിക്കൊണ്ടു പോകാൻ ഉപയോഗിച്ച വാനും അതുപോലെ തന്നെ ഈ ബിജുവിന്റെ സ്കൂട്ടറും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വാനുള്ളത് കലയന്താനിയിലാണ്. കലയന്താനിയിലെ ഒരു ഗോഡൌണിൽ എത്തിച്ചാണ് ബിജുവിനെ കൊല്ലുന്നതും ആ മൃതദേഹം മറവ് ചെയ്യുന്നതും. പിന്നീട് അവിടെ നിന്നാണ് പോലീസ് ഈ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തിരുന്നു. അതിനോട് ചേർന്ന് അടുത്തുള്ള സ്ഥലത്ത് തന്നെ ഈ ഒരു വാൻ ഉള്ളതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. കൂടാതെ ഈ സ്കൂട്ടർ എറണാകുളം വൈപ്പിൻ മേഖലയിലാണുള്ളത്. അതായത് ഈ കൊലപാതകത്തിന് ശേഷം ഈ എറണാകുളം സ്വദേശിയായിട്ടുള്ള ആഷിഖ് ഈ സ്കൂട്ടറിലാണ് തിരികെ പോയത് എന്നുള്ളൊരു കണ്ടെത്തലാണ് പോലീസിനുള്ളത്. അവിടെ നിന്ന് ഈ വൈപ്പിനിൽ നിന്ന് ഈ സ്കൂട്ടറും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ ഈ വാഹനങ്ങൾ രണ്ടും കസ്റ്റഡിയിൽ എടുക്കാനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ ഈ ആഷിഖിനെ, അതായത് ആഷിഖ് ഒരു കാപ്പ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ എറണാകുളം പോലീസിന്റെ പിടിയിലാണ്, നിലവിൽ റിമാൻഡിലാണ്. ഈ റിമാ ഈ റിമാൻഡിലുള്ള ആഷിഖിനെ കൂടി കസ്റ്റഡിയിലെടുത്ത ശേഷം വിശദമായി ചോദ്യം ചെയ്യാനാണ് പോലീസ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
ശരി സുബിൻ.